ഇറ്റലി വേറിട്ട സംസ്കാരവും മോഡേൺ ആരോഗ്യ സംവിധാനങ്ങളോടുകൂടിയ മനോഹരമായ രാജ്യം. പതിറ്റാണ്ടുകളായി ലോകമെമ്പാടും നിന്നുള്ള നേഴ്സുമാർക്ക് ഈ രാജ്യത്ത് ജോലി നേടാനും സ്ഥിരത കൈവരിക്കാനും അവരുടെ സ്വപ്നങ്ങൾ നേടാനും അവസരങ്ങൾ ഒരുക്കപ്പെടുന്നു. പക്ഷേ ഇറ്റലിയിൽ നേഴ്സായി ജോലിയിൽ പ്രവേശിക്കാനായി എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണം? വിസ യോഗ്യതകൾ എന്തെല്ലാമാണ്? ശമ്പളം എത്ര വരെ ഉണ്ടാകും? എവിടെയാണ് അപേക്ഷകൾ നൽകേണ്ടത്? എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത്? ഈ ഒരൊറ്റ വീഡിയോയിൽ ഈ കാര്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഞാൻ നൽകുന്നുണ്ട്. നിങ്ങളൊരു നേഴ്സാണോ അല്ലെങ്കിൽ നിങ്ങളൊരു നേഴ്സിംഗ് വിദ്യാർത്ഥിയാണോ? ഇറ്റലിയിലേക്കുള്ള ആരോഗ്യ മേഖല സാധ്യതകൾ അറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണുക. നിങ്ങളുടെ കരിയറിൻ്റെ പുതിയ വഴികൾ ഇവിടെ തുറക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഖില ടിബിൻ. ഇനി ഇതുപോലെയുള്ള ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇറ്റലി യൂറോപ്പിലെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനങ്ങളിൽ ഒന്നായ സർവീസോ സനിത്താരിയോ നസനാലെ, അതായത് ഇറ്റാലിയൻ നാഷണൽ ഹെൽത്ത് സർവീസ് നടത്തുന്ന ഒരു രാജ്യമാണ്. ഇതിൻ്റെ പ്രവർത്തനത്തിന് നേഴ്സുമാർക്കും മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും വലിയ പങ്കുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി Italian നേഴ്സുമാർക്ക് കടുത്ത ക്ഷാമം തന്നെയാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കോവിഡിന് ശേഷം ആശുപത്രികളിലും കെയർ ഹോമുകളിലും നേഴ്സിംഗ് ജോലികൾക്ക് വലിയ ആവശ്യമുണ്ട്. ഇതിനൊപ്പം Italian ജനസംഖ്യയിൽ വലിയൊരു ശതമാനം മുതിർന്നവരാണ്. അതുകൊണ്ട് കെയർ ഹോമുകളിലേക്കും നേഴ്സുമാരുടെ ആവശ്യകത കൂടി വരുന്നു. ഇപ്പറഞ്ഞ കാരണങ്ങളാൽ ഇറ്റലി വിദേശികളായ നേഴ്സുമാരെ ആകർഷിക്കാൻ തിടുക്കമിടുകയാണ്. ഇനി നമുക്ക് നോക്കാം എത്രത്തോളം സാലറി പ്രതീക്ഷിക്കാമെന്ന്. ഇറ്റലിയിൽ നേഴ്സുമാരുടെ സാലറി പല ഘടകങ്ങൾ ബേസ് അതിലൊന്നാണ് ജോലി ചെയ്യുന്ന സ്ഥലം.
ചെയ്തിട്ടാണ്.
നിങ്ങൾ നോർത്തേൺ ഇറ്റലി, അതായത് ബൊളോഞ്ഞ, മിലാനിലൊക്കെ ആണെങ്കിൽ സാലറി കൂടുതലായിരിക്കും.
അതേയിരിക്കും.
സമയം സൗത്തേൺ ഇറ്റലി, നാപ്പോളി, പലേർമോയൊക്കെ പോലത്തെ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് സാലറി അല്പം കുറയാനും ചാൻസ് ഉണ്ട്. ഇനിയുള്ളത് ജോലി ചെയ്യുന്ന മേഖല. സർക്കാർ ആശുപത്രിയിലോ സ്വകാര്യ ആശുപത്രികളിലോ അതല്ലെങ്കിൽ നിങ്ങൾ ഹോം കെയർ ആയിട്ടാണോ ചെയ്യുക എന്നതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ സാലറിയും. ഇനി നിങ്ങൾ ജോലി ചെയ്യുന്ന വിഭാഗം, അത് I C U, paediatric, oncology എന്ന് തുടങ്ങിയ മേഖലകളിലും നിങ്ങളുടെ സാലറികൾ ഡിഫറൻ്റ് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ലഭിക്കുന്ന ശരാശരി സാലറി ഇവയൊക്കെയാണ്. ഇനി നിങ്ങളുടെ ശമ്പളത്തിന് പുറമേയുള്ള ആനുകൂല്യങ്ങൾ. നേഴ്സുമാർക്ക് സാലറിക്ക് പുറമെ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ paid leave, sick leave, pension പദ്ധതികൾ, സോഷ്യൽ ഇൻഷുറൻസ്, സ്ഥിരതയുള്ള ജോലി, ചിലപ്പോൾ താമസ സൗകര്യവും. പലപ്പോഴും രണ്ടാം വർഷത്തിന് ശേഷം മുതൽ നിങ്ങൾക്ക് സാലറിയിൽ വർധനവും ഉണ്ടാകും. ഇനി നമുക്ക് നോക്കാം ഇറ്റലിയിലെ നേഴ്സുമാർക്ക് ജോലി തുടരാനും സ്ഥിരത കൈവരിക്കാനും അവരുടെ ഫാമിലിയെ കൂടി ഇറ്റലിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ കൂടി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇറ്റലിയിൽ സർക്കാരിൻ്റെ ഡെക്രത്തോൺ ഫ്ലൂസി എന്ന നിയമപ്രകാരം നേഴ്സുമാരെ കോട്ട ഫ്രീ ആയി വിദേശത്ത് നിന്ന് നിയമിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതായത് എല്ലാ തൊഴിൽ വിസകൾക്കും കോട്ട പരിധിയുണ്ടെങ്കിലും നേഴ്സിംഗ് ജോലികൾക്ക് പ്രത്യേകമായി ആ കോട്ട പരിധിക്കപ്പുറം ജോലി ചെയ്യാമെന്ന നിയമമാണ് നിലവിലുള്ളത്. ഇതാണ് മറ്റനവധി തൊഴിൽ വിസകളിൽ നിന്നും നേഴ്സിംഗ് വിസയെ വ്യത്യസ്തമാക്കുന്നത്. ഇതനുസരിച്ച് തുടക്കത്തിൽ നിങ്ങൾക്ക് ടൈപ്പ് ഡിയിൽ ജോലി ചെയ്യാം. പിന്നീട് നിങ്ങൾ ഇറ്റലിയിൽ എത്തിയ ശേഷം നിങ്ങളുടെ പെർമിസോ ദി സൊജോർണയ്ക്ക് അപ്ലൈ ചെയ്യുന്നു. അതിലൂടെ നിങ്ങൾക്ക് താമസാനുമതി ലഭിക്കുന്നു. തുടർന്ന് ജോലിയിൽ സ്ഥിരതയുണ്ടെങ്കിൽ അഞ്ച് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് സ്ഥിരതാമസമാക്കാം. ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോയി പത്ത് വർഷം കഴിയുമ്പോൾ Italian പൗരത്വത്തിന് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി നോക്കാം ആർക്കൊക്കെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയെന്ന്. India, Nepal, Philippines, Sri Lanka, Bangladesh, Kenya, Nigeria തുടങ്ങിയവയിൽ നിന്നുള്ള നേഴ്സിംഗ് ബിരുദധാരികൾക്ക്, നിലവിൽ നേഴ്സിംഗ് കൗൺസിലിൽ അംഗീകൃതമായി രജിസ്റ്റർ ചെയ്ത നേഴ്സുമാർക്ക്, ഇറ്റലിയിൽ ജോലി ചെയ്യാൻ താല്പര്യവും Italian ഭാഷ പഠിക്കാനും താല്പര്യമുള്ളവർക്ക്, ഇറ്റലിയിലെ സ്ഥിരതയുള്ള ജോലിയും നല്ല ശമ്പളവും ഉയർന്ന ജീവിത നിലവാരവും പൗരത്വ സാധ്യതയും ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം ഇറ്റലിയിൽ നേഴ്സായി ജോലി ചെയ്യാൻ വേണ്ട യോഗ്യതകൾ, ഏതൊക്കെ എക്സാമുകൾ നിങ്ങൾ ഇതിനു വേണ്ടി പാസ്സാവണം, എന്തൊക്കെ അനുമതികൾ നിങ്ങൾക്ക് ഇതിനാവശ്യമുണ്ട്. ഇറ്റലിയിൽ നേഴ്സായി ജോലി ചെയ്യാൻ ആദ്യം ആവശ്യമായത് നിങ്ങളുടെ യോഗ്യതകൾ അംഗീകരിക്കപ്പെടുകയാണ്. അതിനു വേണ്ടത് നിങ്ങൾ ഇന്ത്യയിൽ B S C nursing, G N M അതല്ലെങ്കിൽ പോസ്റ്റ് ബി എസ് സി കഴിഞ്ഞ ആളായിരിക്കണം. ഈ പറഞ്ഞ കോഴ്സിന്റെ സിലബസ്, അവേഴ്സ്, സബ്ജക്റ്റ് എല്ലാം ഇറ്റലിയിൽ കൃത്യമായ രീതിയിൽ അംഗീകരിക്കപ്പെട്ടതാവണം. നിങ്ങളുടെ degree certificate, transcript, registration certificate എന്നിവയുടെ Italian ലാംഗ്വേജ് ട്രാൻസ്ലേഷൻ കയ്യിൽ വേണം. എല്ലാം ലീഗലൈസ്ഡായി തന്നെ സജ്ജമാക്കിയതായിരിക്കണം. ഇനിയുള്ളത് നിങ്ങളുടെ യോഗ്യതകൾ അംഗീകരിക്കൽ, റീകൊണോഷമെന്തോ. അടുത്തത് മിനിസ്ട്രി ദൽ സലൂത്തയിൽ അപേക്ഷ നൽകണം. പലപ്പോഴും നിങ്ങളുടെ കോഴ്സ് ഇറ്റലിയിലെ കോഴ്സുമായി ഫുൾ മാച്ച് ആവില്ല. അതിനാൽ അവർ നിങ്ങളുടെ പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. കോമ്പൻസേറ്ററി എക്സാം വേണ്ടിവരും. ഈ റെക്കഗ്നേഷൻ കിട്ടിയാൽ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഒ പി ഇ രജിസ്റ്റർ ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് എക്സ്പയർ ആയി പോകും. ഇനി നമുക്ക് നോക്കാം ഒ പി ഇ രജിസ്ട്രേഷൻ. ഇതൊരു പ്രൊഫഷണൽ ലൈസൻസ് ആണ്. ഇത് നിങ്ങൾ താമസിക്കുന്ന പ്രൊവിൻഷ്യയിൽ ഒ പി ഇ രജിസ്റ്റർ ചെയ്യണം. ഇവിടെ നിങ്ങൾ ഐഡന്റിറ്റി, ഡിഗ്രി, ലാംഗ്വേജ് ലെവൽ, നിങ്ങളുടെ എക്സാം റിസൾട്ടുകൾ എല്ലാം പരിശോധിക്കും. ഇനിയുള്ളതാണ് രണ്ട് ഓപ്ഷനുകൾ, പരീക്ഷ അല്ലെങ്കിൽ പരിശീലനം. ഇതിലെ ആദ്യത്തെ ഓപ്ഷനാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഇതൊരു പ്രാക്ടിക്കൽ പ്ലസ് ഓറൽ പരീക്ഷയാണ്. ഇത് നടക്കുക Italian ഭാഷയിൽ തന്നെയാണ്. ഈ ഒരു പരീക്ഷയുടെ ലക്ഷ്യം നിങ്ങൾക്ക് Italian നഴ്സിംഗ് നിയമങ്ങൾ, പ്രവർത്തന രീതികൾ, ഹോസ്പിറ്റൽ പ്രോട്ടോകോളുകൾ എന്നിവയിൽ നിങ്ങൾക്ക് അറിവുണ്ടോ എന്ന് പരിശോധിക്കാനാണ്. ഈ ഒരു എക്സാം നിങ്ങൾ പാസ്സായാൽ ഉടൻ തന്നെ ഒ പി രജിസ്ട്രേഷൻ ചെയ്യാം. ഇനി പാസ്സാവാത്ത പക്ഷം റിപ്പീറ്റ് ചെയ്യാനും അവസരമുണ്ട്.
ഇനി രണ്ടാമത്തെ ഓപ്ഷൻ അഡാപ്റ്റേഷൻ പീരീഡ്, തിരച്ചീനോ ദി അദാത്തമെന്തോ. ഇത് നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിലോ ഹെൽത്ത് സെന്ററിലോ ചെയ്യാം. അതിനുശേഷം ഇവാലുവേഷൻ ഇല്ലാതെ തന്നെ ഒ പി അംഗത്വം ലഭിക്കും. ഇപ്പോൾ വരുന്ന വിദേശ നഴ്സുമാരിൽ ഭൂരിപക്ഷം ആളുകളും സെലക്ട് ചെയ്യുന്നത് ഈ രണ്ടാമത്തെ ഓപ്ഷനാണ്. കുറച്ചും കൂടെ ലിബറലായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതും ഈ ഒരു അഡാപ്റ്റേഷൻ പ്രോഗ്രാം ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഒ പി ഐ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലീഗലായിട്ട് ഇറ്റലിയുടെ നേഴ്സായി മാറി. ഇനി നമുക്ക് നോക്കാം ഇതിലേക്ക് ആവശ്യമായ മറ്റ് എക്സാമുകൾ ഏതൊക്കെയാണെന്ന്. ഇറ്റലിയിലെ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ചില എക്സാമുകൾ ചെയ്യേണ്ടി വരും. Italian language test B two level, രണ്ട് നിങ്ങളുടെ പ്രൊഫഷണൽ എക്സാം, മൂന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ കോമ്പൻസേറ്ററി എക്സാം, നാല് കൊൺകോർസോ. ഇത് പബ്ലിക് ജോബ് എക്സാമാണ്. ഇറ്റലിയിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ വേണ്ട പബ്ലിക് എക്സാമാണ് കൊൺകോർസോ. ഇത് റിട്ടൺ, ഓറൽ, പ്രാക്ടിക്കൽ ടെസ്റ്റ്. ഇത് ഓരോ റീജിയനിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് നിങ്ങൾ പാസ്സായാൽ high salary, job security, pension benefits എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെയുള്ള സാധാരണ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ കോൺകോർസോൻ്റെ ആവശ്യമില്ല. പബ്ലിക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ മാത്രമാണ് കോൺകോർസോ. ഇനി ഇത്രയൊക്കെ എക്സാമുകൾ നിങ്ങൾ പാസ്സായാലും ഒ പി ഇ നിർബന്ധമാണ്. ഒ പി ഇ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ പെർമിഷനുള്ള ഒരു നേഴ്സായിട്ട് ഇറ്റലിയിൽ പ്രവർത്തിക്കാം. അതിവിടെയൊക്കെയാണ് സർക്കാർ ആശുപത്രികൾ, സ്വകാര്യ ഹോസ്പിറ്റലുകളിൽ, ഹോം കെയർ ആയിട്ട് റെസിഡൻഷ്യൽ കെയർ സെന്ററുകളിൽ, ഇവിടുത്തെ oncology, I C U, postmortem unit, dialysis തുടങ്ങിയ സ്പെഷ്യലിസ്റ്റ് വകുപ്പുകളിൽ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് ഇറ്റലിയിലേക്കുള്ള നുള്ളോസ, വിസ അപേക്ഷ, നിങ്ങളുടെ താമസ അനുമതി ഇവയെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം നുള്ളോസ എന്താണെന്നുള്ളത്. നുള്ളോസ എന്നത് സിമ്പിളായി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. Italian സർക്കാരിൻ്റെ താൽക്കാലിക ജോലി അനുമതി പത്രമാണ്. ഇത് നിങ്ങൾക്ക് ഇറ്റലിയിൽ നേഴ്സായി ജോലി ചെയ്യാൻ നിയമപരമായ അനുമതി നൽകുന്ന ഒരു ആദ്യ നടപടിയാണ്. ഈ ഒരു ഡോക്യുമെന്റുകൾ നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് Italian വർക്ക് വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി നമുക്ക് നോക്കാം നുള്ളോസ എങ്ങനെ ലഭിക്കുന്നു എന്ന്. ആദ്യം ഇതിലൂടെ ജോബ് കോൺട്രാക്ട് തയ്യാറാക്കുന്നു. നിങ്ങൾക്ക് ഇറ്റലിയിൽ നിന്നുള്ള ജോബ് ഓഫർ ലഭിക്കുന്നു. അതിൽ നിങ്ങളുടെ സാലറി വിവരങ്ങൾ, ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ്, ജോലി ചെയ്യുന്ന സ്ഥലം ഇവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. പിന്നെയുള്ളത് എംപ്ലോയർ Italian ഗവൺമെന്റിന് അപേക്ഷ സമർപ്പിക്കും. ഇവിടെ നിങ്ങളുടെ Italian എംപ്ലോയർ നുള്ളോസയ്ക്കായി അപേക്ഷിക്കുന്നു സ്പോർത്തല്ലോ ഊനിക്കോ പെർ ഇമിഗ്രസിയോണെ എന്ന പോർട്ടിൽ. അവിടെ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങളും ജോലി വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. പിന്നീട് അതിന് അപ്രൂവലും ഇമിഗ്രേഷൻ ക്ലിയറൻസും ലഭിക്കുന്നു. ഇതിന് സാധാരണയായി ഒരു മാസം മുതൽ ആറു മാസം വരെയൊക്കെ എടുത്തെന്നിരിക്കാം. ഇനി അടുത്ത ഘട്ടം നുള്ളോസ്ത കയ്യിൽ കിട്ടി, ഇനി വിസയ്ക്ക് അപേക്ഷിക്കാം. ഇത് നിങ്ങൾക്ക് Italian എംബസിയിലോ കോൺസുലേറ്റുകളിലോ വർക്ക് വിസയ്ക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട visa type work visa D type ആണ്, ലവോറോ സബോർദിനാത്തോ.
ഇനി വിസ അപേക്ഷയ്ക്ക് ആവശ്യമായ പ്രധാന ഡോക്യുമെൻറ്റുകൾ: നിങ്ങളുടെ passport, nulla osta copy, job offer letter, degree certificate, nursing council registration, language certificate B one B two level, declaration of value, police clearance certificate, medical fitness certificate, visa application form, flight ticket, proof of accommodation in Italy. ഇനി വിസ അപ്രൂവൽ ടൈം മാക്സിമം വരുന്നത് പതിനഞ്ച് ദിവസം മുതൽ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ വിസ അനുവദിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരൊറ്റ വീഡിയോയിലൂടെ ഇറ്റലിയിലെ നഴ്സിംഗ് ജോലിയുടെ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നഴ്സിംഗ് യോഗ്യതകൾ സജ്ജമാക്കുക. Certificate, council registration, experience letters. രണ്ടാമത്, Italian ഭാഷാ പഠനം സ്റ്റാർട്ട് ചെയ്യുക. മൂന്ന്, ഇറ്റലിയിൽ ജോലിയുള്ള ഏജൻസികൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളെ ഡയറക്റ്റ് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നാല്, നിങ്ങൾക്ക് നുള്ളോസ്തയ്ക്കുള്ള അംഗീകാരം ലഭിച്ചാൽ ഒട്ടും വൈകാതെ വിസയ്ക്ക് അപേക്ഷിക്കുക. അഞ്ച്, ഒ പി രജിസ്ട്രേഷൻ ടെസ്റ്റുകൾക്ക് പരിശീലനം സ്റ്റാർട്ട് ചെയ്യുക. ഇതിലെ ഓരോ ഘട്ടങ്ങളും കൃത്യമായി തന്നെ പൂർത്തിയാക്കുക. ഇത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നടത്തുന്ന ചുവടുകളാണെന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇറ്റലിയിലേക്കുള്ള നല്ലൊരു കരിയർ കൂടി ഞാൻ ആശംസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗ്രാസിയെ, അരിവിദേർച്ചി.